വന്നിരിക്കുന്നത് കുർത്തിയുടെ കളക്ഷൻ കാണിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ കസ്റ്റമേഴ്സ് ഉള്ളത് കൊണ്ട് കേസരി ഇപ്പോൾ ഫുൾ അങ്ങ് നിറഞ്ഞിരിക്കുകയാണ്, കസ്റ്റമേഴ്സിനെ കൊണ്ട് നിറഞ്ഞിരിക്കുക. എവിടെയും പോയി വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ഓൺലൈൻ ഓഫീസ് നിങ്ങൾക്ക് കാണണം. ഞായറാഴ്ചയായിട്ട് ഓൺലൈൻ ഓഫീസിലെ സ്റ്റാഫ്സിനെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, എല്ലാവരും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നിങ്ങൾക്ക് അസിസ്റ്റൻറ്റിന് കിട്ടുന്നതാണ്. ഏത് സമയത്ത് നിങ്ങൾക്ക് ഫോൺ വിളിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓരോ ലാംഗ്വേജിലുള്ള കളക്ഷൻസ്, ഓരോ ലാംഗ്വേജിലുള്ള അസിസ്റ്റൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മളതുകൊണ്ട് ഇന്ന് കുർത്തി വിട്ടിട്ട് നമ്മൾ ത്രീ പീസിൻ്റെ കുർത്തി ഇന്ന് കാണിക്കാൻ പോവുകയാണ്. വായോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നത് ത്രീ പീസിൻ്റെ കുർത്തിയാണ്. സിൽക്ക് ഫാബ്രിക്കിലാണ് വരുന്നത്. മെറ്റീരിയൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്, താഴെ ഇതുപോലെയുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. I think ഇത് സിംഗിൾ കളറാണ് വരുന്നത്. നാല് സൈസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇത് മെറ്റീരിയൽ ഓർഗൻസ മെറ്റീരിയലാണ്. അതിനകത്ത് ഫുള്ളി വർക്ക്ഡ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്, കട്ട് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഹോൾസെയിൽ റേറ്റിലാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് എൽ സൈസാണ്. എൽ സൈസിന് തന്നെ നല്ല ഒരു എന്താ പറയുന്നത് വീതി നീളം കൊടുത്തിട്ടുണ്ട്. കളക്ഷൻ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പാൻറ്റ് വിത്ത് പാൻറ്റ് ത്രീ പീസിൻ്റെ പാൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. നാല് സൈസ് നാല് സൈസാണ് വരുന്നത്. സിംഗിൾ കളറാണ് വരുന്നത്. ഹക്കോബ ഡിസൈനിലൊരു കളക്ഷൻ വന്നിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ആണ് മെറ്റീരിയൽ. സൂപ്പർ കളക്ഷനാണ്. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ക്യാമറമാൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന കാണിച്ചു. പുള്ളിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിൻ്റ് ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. മെറ്റീരിയൽ നെറ്റിൻ്റെ മെറ്റീരിയലാണ്. സൂപ്പർ കളക്ഷനാണ്. പാൻറ് ഇതിനകത്ത് തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് പാൻറ്. പാൻറ് എനിക്ക് തുറന്ന് കാണിക്കണമെന്നെങ്കിൽ വീഡിയോ ഫുള്ള് തീരും. ഫുള്ള് ഡിജിറ്റൽ പ്രിൻ്റ് ആണ്. നെക്ക് വി നെക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഇതിനകത്തും നാല് സിംഗിൾ കളറിനകത്ത് നാല് സൈസാണ് വരുന്നത്. ആ വെർട്ടിക്കൽ മെറ്റീരിയൽ ഒരു കളക്ഷൻ വന്നിട്ടുണ്ട്. അതും ഡിജിറ്റൽ പ്രിന്റിനകത്ത് കൊടുത്തിരിക്കുന്നത്. നെക്കിനകത്ത് ചെറിയൊരു വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ലുക്ക് വൈസ് നല്ല രസമുണ്ട് കാണാൻ. ദുപ്പട്ട ഷിഫോൺ മെറ്റീരിയലിൻ്റെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ജെറി വർക്ക് ചെയ്ത ഷിഫോൺ മെറ്റീരിയലിനകത്താണ് കൊടുത്തിരിക്കുന്നത്. പാൻറ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ബ്ലാക്ക് കളറിലുള്ള ഒരു സിംഗിൾ പാൻറ്റാണ് വരുന്നത്. ഓക്കെ, ഇത് കസ്റ്റമർ അകത്തോട്ട് പോകുന്നുണ്ട്. കസ്റ്റമറിനെ കയറ്റി വിടുക പ്ലീസ് മാഡം. ഞായറാഴ്ച ഭയങ്കര തിരക്കാന്നേ. ഫോണും വന്നുകൊണ്ടിരിക്കുകയാണ് കസ്റ്റമേഴ്സിൻ്റെ. ഇതുപോലെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ആ ഇത് വരുന്നത് റയോണിനകത്തൊരു ഫാബ്രിക്കാണ് വരുന്നത്. ഡിസൈൻ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. മിറർ വർക്ക്, രണ്ട് മൂന്ന് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. എം സൈസ് ആണ് വരുന്നത്. സൈഡ് കട്ടാണ് കൊടുത്തിരിക്കുന്നത്. സിംഗിൾ കുർത്തിയാണ്. ത്രീ പീസിൻ്റെ കളക്ഷനാണ്. മെറ്റീരിയൽ ഫുൾ ലെങ്ത്തിൻ്റെ ദുപ്പട്ടയും വരുന്നുണ്ട്. ആ ദുപ്പട്ട കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ലൊരു ദുപ്പട്ട കൊടുത്തിട്ടുണ്ട്.
രണ്ടര മീറ്റർ ഫുള്ളുണ്ട്, two and thirty full metre ലെങ്ത്തുള്ള ദുപ്പട്ട കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിസൈൻ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇത് ബാക്ക് സൈഡാണ്, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു ഡിസൈനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ളത് നമുക്ക് ഇവിടെ നോക്കാം. ഹാൻഡ് വർക്കിനകത്ത് സിൽക്ക് മെറ്റീരിയൽ ഒരു കൊടുത്തിട്ടുണ്ട് കളക്ഷൻ. ഹാൻഡ് വർക്ക് ഇതുപോലെ ഫുള്ളി ഒരു ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പ്ലെയിൻ കളർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ബാക്കിനകത്ത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഓർഗൻസയുടെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത് ഡിജിറ്റൽ പ്രിന്റിനകത്ത്. രണ്ടര മീറ്റർ ഫുൾ ലെങ്ത്, അതായത് ബനാറസി ദുപ്പട്ട. അതായത് സൈഡിൽ നിങ്ങളുടെ ബോർഡർ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ബനാറസിയുടെ ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. Border and full digital print ആണ്. നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. ത്രീ പീസിൻ്റെ കളക്ഷനാണ്, ഹോൾസെയിൽ റേറ്റിലാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അടുത്തൊരു ഡിസൈൻ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ദേ ഈ ടൈപ്പുള്ള ഡിസൈനാണ്. നല്ല ഒരു സിൽക്ക് മെറ്റീരിയലിനകത്താണ് കളക്ഷൻ കൊടുത്തിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്. പിന്നെ വർക്ക് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല നല്ല സൂപ്പർ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. മിററാണ്, യെല്ലോ കളറുള്ള മിററാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം ഡിജിറ്റൽ പ്രിന്റിലാണ് വരുന്നത്. ദുപ്പട്ട നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു ഫാൻസി ദുപ്പട്ട അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ കളക്ഷനാണ്, ഫുള്ളി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. പാൻറ് പ്ലെയിൻ ആണ് ഇതിന് വരുന്നത്. നാല് പീസ് നാല് നാല് പീസ് സിംഗിൾ സെറ്റ്, അതായത് സിംഗിൾ സൈസിനകത്താണ് വരുന്നത്. എൽ തൊട്ട് ഡബിൾ എക്സ് എൽ വരെ. പിന്നെ കോട്ടൺ നമുക്ക് ചെറിയൊരു കളക്ഷൻ അത് നമുക്ക് കാണാം ഡെയിലി വെയർ ആയിട്ട്. കാരണം ഇപ്പോൾ സീസൺ അല്ലേ, സീസണിൽ നമുക്ക് കുറച്ച് പാർട്ടി വെയർ അല്ലേ നോക്കേണ്ടത്. പാർട്ടി വെയറിനകത്ത് വന്നിട്ടുള്ളത് കളക്ഷൻ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കസ്റ്റമേഴ്സിനെ വിളിച്ച് വിളിച്ച് കസ്റ്റമേഴ്സ് വിളിച്ചുകൊണ്ടിരിക്കേണ്ടതുണ്ട്. ഫുള്ളി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ദുപ്പട്ട കളക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും നല്ല ഒരു ഡിസൈനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ പ്യുവർ മെറ്റീരിയലാണ് വരുന്നത്. സിൽക്കിനകത്ത് തന്നെ പ്യുവർ മെറ്റീരിയൽ. കയ്യിലാണെങ്കിലും ഹാൻഡ് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഗൻസയുടെ ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ളി വർക്ക്ഡ് ദുപ്പട്ടയാണ്. പാൻറ്റും സിൽക്കിൻ്റെ തന്നെയാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പാകിസ്ഥാനി ടൈപ്പാണിത്. ആക്ച്വലി ഇത് പാകിസ്ഥാനി അല്ല, ബട്ട് പാകിസ്ഥാനി ടൈപ്പാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെയുള്ള കളക്ഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നമ്പർ കൊടുത്തിട്ടുണ്ട്. ഹോൾസെയിലാണ് കിട്ടുന്നത്. നാല് പീസിൻ്റെ ഒരു സെറ്റാണ് വരുന്നത്. പർച്ചേസ് ചെയ്ത് ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഫോൺ വിളിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോൺ വിളിക്കുക. എവിടെ നിന്നാണ് വരുന്നത്, പിക്കപ്പിൻ്റെ ഡ്രോപ്പിൻ്റെ സർവീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ഫോൺ വിളിച്ച് നിങ്ങൾ ബന്ധപ്പെടൂ. എത്രയും പെട്ടെന്ന് ഓൺലൈൻ അസിസ്റ്റൻസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്പറുമായി ബന്ധപ്പെട്ടാൽ മതി. മലയാളി സ്റ്റാഫാണ് പിക്കപ്പ് ചെയ്യുന്നത്. ഇന്ന് തന്നെ വിളിക്കൂ, നല്ലവണ്ണം പർച്ചേസ് ചെയ്യൂ. ഈ സീസൺ നല്ലതുപോലെ നിങ്ങൾക്ക് സെയിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Sari kurti या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।